രാത്രിയിൽ പുത്തമ്പുരയ്ക്കലിലെ എല്ലാവരും നാളത്തെ പിറന്നാൾ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളിലായിരിക്കുമ്പോഴും ആരും അവളുടെ മുറിയിൽ ഒതുങ്ങിക്കൂടി. ജീവയും അവിടെ ഉണ്ടെന്ന കാരണത്താൽ തന്നെയാണ് അവൾ പുറത്തേക്ക് വരാത്തത്. അവൾ പ്രഗ്നൻ്റ് ആണല്ലോ, അതിൻ്റെ വയ്യായികയാവുമെന്ന് കരുതി ആരും അവളെ ഒന്നിനും നിർബന്ധിച്ചില്ല. ടീനേജ് പിള്ളേരൊക്കെ ഒരു ഭാഗത്ത് നിന്ന് റീൽസ് എടുക്കുന്ന തിരക്കിലാണ്. അരുണും ആദ്യവും കൂടെ കൈയൊടിഞ്ഞ അബിയും വേറൊരു ടീമായി സൊറ പറഞ്ഞ് നിൽപ്പാണ്. ഒരു ഭാഗത്ത് ജീവയും സിധുവും സംസാരിക്കുന്നുണ്ട്. അപ്പോഴാണ് ആകാശും മാളുവും അങ്ങോട്ട് വരുന്നത്. മാളു ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. അതിനാൽ എല്ലാവരും അവളെ സ്വീകരിച്ചകത്തിരുത്തി. മാളു വന്നപ്പോഴാണ് ആരും മുറിയിൽ നിന്നും പുറത്തിറങ്ങിയത്. അപ്പോഴേക്കും അവളുടെ വിഷമമൊക്കെ ചെറുതായി കുറഞ്ഞിരുന്നു. ആരും മാളുവിന് വീടൊക്കെ കാണിച്ചു കൊടുത്തു. ലക്ഷ്മിയുടെ മുറിയിൽ കൊണ്ടുപോയി കുറച്ചു നേരം സംസാരിച്ചു. ശേഷം അബിയുടെ അരികിലേക്ക് നടക്കുമ്പോൾ അവൾ ജീവയെ കണ്ടു എങ്കിലും ഒരു നോട്ടം കൊണ്ട് പോലും അവനെ പരിഗണിച്ചില്ല എന്നറിഞ്ഞ ജീവയുടെ മുഖം വാടി. ഭക്ഷണമൊക്കെയും കഴിഞ്ഞു. ആകാശും മാളവും ആദിയും ബാക്കി പിള്ളേരും ഒക്കെ മേലേടത്തേക്ക് മടങ്ങി. ജീവയെ എല്ലാവരും അന്നവിടെ നിൽക്കാൻ നിർബന്ധിച്ചപ്പോൾ ജീവ പ്രതീക്ഷയോടെ ആരുവിൻ്റെ മുഖത്തേക്ക് നോക്കി. തൻ്റെ ആ നോട്ടം അവൾ പ്രതീക്ഷിച്ചത് കൊണ്ടാവാം അവൾ അന്നേരം നോട്ടം മാറ്റിക്കളഞ്ഞത്. അത് കണ്ട ജീവ ഇനിയൊരിക്കലാവട്ടെ എന്നും പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങി. അവൻ വാടിയ മുഖവുമായി ഗേറ്റ് കടന്നു പോകുന്നത് കണ്ടതും ആരുവിന് നല്ല വിഷമം തോന്നിയെങ്കിലും അവനോടുള്ള പിണക്കം പെട്ടെന്ന് അവസാനിപ്പിക്കാൻ ആരും ഒരുക്കമല്ലായിരുന്നു. പിറന്നാൾ പ്രമാണിച്ചു കിഷോർ സമ്മാനിച്ച സാരി ഉടുത്തിട്ടാണ് ലക്ഷ്മി അമ്പലത്തിലേക്ക് പോവാൻ റെഡിയായി നിന്നത്. ഏട്ടത്തിമാരാണ് ലക്ഷ്മിക്ക് സാരി ഉടുപ്പിച്ചു കൊടുത്തത്. കൂടെ ആരും അഭിയുണ്ട്. ആ സാരിയിൽ അവളെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. മുടി കെട്ടിക്കൊടുത്തതും ലൈറ്റായി മേക്കപ്പ് ഇട്ട് കൊടുത്തതും ആരുമാണ്. ഇപ്പം എൻ്റെ ലച്ചൂസേ സുന്ദരിയായിട്ടോ, പക്ഷെ എന്തോ ഒരു കുറവ് പോലെ അല്ലേ അബി, എന്താ അത് എന്നും പറഞ്ഞ് ആരു ലച്ചുവിനെ ഒന്നുകൂടി നോക്കി. അപ്പോഴാണ് അവളുടെ നെറുകയിൽ സിന്ദൂരം ഇട്ടിട്ടില്ല എന്നത് അവൾ ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് കിഷോർ അങ്ങോട്ട് വരുന്നതും. താൻ സമ്മാനിച്ച സാരിയിൽ ഒരുങ്ങി നിൽക്കുന്ന ലക്ഷ്മിയെ കണ്ട കിഷോർ പരിസരം മറന്ന് അവളെ ഒന്ന് നോക്കി. ദേ ചെറിയച്ഛൻ വന്നല്ലോ, കറക്റ്റ് ടൈമാണ് കേട്ടോ എന്നും പറഞ്ഞ് കിഷോറിൻ്റെ കയ്യിൽ പിടിച്ചു ലക്ഷ്മിയുടെ അരികിൽ നിർത്തി. അവിടെ ഉണ്ടായിരുന്ന കുങ്കുമച്ചെപ്പ് കിഷോറിന് നേരെ ആരോ നീട്ടിയതും കിഷോർ ചോദ്യഭാവത്തിൽ ആരുവിനെ നോക്കി. എൻ്റെ ചെറിയച്ഛ എന്താ ഇങ്ങനെ നോക്കുന്നത്? കിച്ചുവേട്ടൻ ലച്ചുവിനെ ആ സിന്ദൂരം അങ്ങോട്ട് ചാർത്തി കൊടുത്തേ. അഭി പ്രത്യേക താളത്തിൽ പറഞ്ഞതും കിഷോർ ലക്ഷ്മി ഒന്ന് നോക്കി. ലച്ചു തിരിച്ചും. ഇനിയിപ്പോൾ താൻ സിന്ദൂരം ചാർത്തി അവൾക്ക് ഇഷ്ടായില്ലെങ്കിലോ എന്ന് കരുതി കിഷോർ ഒന്ന് മടിച്ചു. വേഗം ആവട്ടെ കിഷോട്ടാ, ആരുവും കൂടി പ്രത്യേക താളത്തിൽ പറഞ്ഞതും കിഷോർ കൃത്രിമ ദേഷ്യത്തിൽ അവളുടെ ചെവി പിടിച്ചു. ചെറിയ ചൈഡൂന്നേ, ഇന്ന് പിറന്നാളുകാർക്ക് ഭർത്താവാണ് സിന്ദൂരം ചാർത്തേണ്ടത്. ആര് വീണ്ടും പറഞ്ഞതും കിഷോർ അവളുടെ കയ്യിൽ നിന്നും കുങ്കുമച്ചെപ്പ് വാങ്ങി ഒരു നുള്ളു സിന്ദൂരം എടുത്ത് ഏറെ പ്രണയത്തോടെ ലക്ഷ്മിയുടെ സീമന്തരേഖ ചുവപ്പിച്ചു. അന്നേരം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ കൊരുത്തു. അവൻ്റെ അന്നേരത്തെ നോട്ടം അവൾക്ക് അപരിചിതമായിരുന്നു. അന്നേരം കിഷോറിൻ്റെ കണ്ണുകളിൽ എന്തൊക്കെയോ ഒളിഞ്ഞു കിടപ്പുള്ളതുപോലെ ലക്ഷ്മിക്ക് തോന്നി. ഇരുവരുടെയും പ്രണയാർദ്ര നിമിഷങ്ങൾക്കിടയിൽ തങ്ങൾ കട്ടുറുമ്പുകൾ ആവണ്ടല്ലോ എന്ന് കരുതി അഭിയും ആരവും അന്നേരം സ്ഥലം കാലിയാക്കി. കിഷോറിൻ്റെ ഒപ്പം തന്നെയാണ് ലക്ഷ്മി അമ്പലത്തിലേക്ക് പോയത്. വീൽ ചെയറിലിരുന്നു കൊണ്ട് തന്നെ അവൾ ഭഗവാന് മുന്നിൽ കണ്ണടച്ച് കൈകൾ കൂപ്പി പ്രാർത്ഥിച്ചു. കിഷോർ എന്തൊക്കെയോ തന്നിൽ നിന്ന് ഒളിക്കുന്നുണ്ടെന്നും നേരത്തെ സിന്ദൂരം ചാർത്തി തന്നെ അവൻ കണ്ണെടുക്കാതെ നോക്കി നിന്നതും ഇങ്ങോട്ട് വരുമ്പോൾ ഇടം കണ്ണിട്ട് തന്നെ നോക്കുന്നതും വെറുമൊരു സുഹൃത്തെന്ന നിലയിലല്ലെന്ന് അവൾക്ക് വ്യക്തമായിരുന്നു.
അന്നേരം താൻ തന്റെ കഴുത്തിൽ കിടക്കുന്ന താലിയോട് നീതികേടി കാട്ടുന്നു എന്നൊരു തോന്നൽ അവൾക്കുണ്ടായി. താലിയുടെ പവിത്രത അത്ര വലുതാണെന്ന് തനിക്കറിയാം. എന്നിട്ടും തനിക്കെങ്ങനെ ഇങ്ങനെയൊക്കെ പെരുമാറാൻ പറ്റി എന്നൊരു തോന്നൽ അവളെ ചുട്ടുപൊള്ളിച്ചു. എവിടെയോ ചെറിയ കുറ്റബോധം. തന്റെ കഴുത്തിൽ കിടക്കുന്ന താലി മരണം വരെ അണിയാനുള്ള ഭാഗ്യം തരണേയെന്നും താലിയുടെ അവകാശിക്ക് ദീർഘായുസ്സും ആരോഗ്യവും കൊടുക്കണമെന്നും ആദ്യമായി മനസ്സറിഞ്ഞ് അവൾ പ്രാർത്ഥിച്ചു. കൂടാതെ വണ്ടിയിൽ തിരികെ കയറാൻ നേരം ഇലച്ചീന്തിൽ നിന്നും ചന്ദനമെടുത്ത് അവന്റെ നെറ്റിയിൽ ചാർത്തി കൊടുക്കുമ്പോൾ അവന്റെ മുഖം പൂനിലാവ് ഉദിച്ചതുപോലെ വിടർന്നത് ലക്ഷ്മി ശ്രദ്ധിച്ചിരുന്നു. സിദ്ധുവേട്ടാ, സിദ്ധുവേട്ടാ. ഒരുങ്ങിക്കഴിഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ചീങ്ങുന്ന സിദ്ധുവിനെ നോക്കി അഭി വിളിച്ചു. ജുബയും മുണ്ടുമായിരുന്നു അവന്റെ വേഷം. എന്താ? ഞാനേ ഈ സാരി ഉടുക്കണോ അതോ ഈ സാരി ഉടുക്കണോ? ഇരു കയ്യിലും ഓരോ സാരി പിടിച്ചു സിദ്ധുവിനെ നേരെ ഉയർത്തി കാട്ടിക്കൊണ്ടവൾ ചോദിച്ചു. കൈയൊടിഞ്ഞ നീ ഇതിലേതുടുത്താലും കണക്കാ. അതെന്താ കൈയൊടിഞ്ഞവർക്ക് സാരി ഉടുത്തൂടെ എന്നാണോ? ഒന്ന് പറയുന്നുണ്ടോ മനുഷ്യ? അഭി മുഖം വീർപ്പിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ ദേ ഇതുടുത്തോ. ഇളം നീല കളറിലുള്ള സാരി ചൂണ്ടിക്കാട്ടിക്കൊണ്ട് സിദ്ധു പറഞ്ഞു. എന്നാലും നിങ്ങളെനിക്കൊരു പുതിയ സാരി വാങ്ങിച്ചു തന്നില്ലല്ലോ, അഭി അവനോട് പരിഭവത്തോടെ പറഞ്ഞു. ഇതൊക്കെ പുതിയത് തന്നെയല്ലേ, പിന്നെ എന്തിനാ വേറൊരെണ്ണം? അല്ലേലും ഇങ്ങനെ ഒരുങ്ങിക്കെട്ടി നടക്കാം. നിന്റെ പിറന്നാളൊന്നുമല്ലല്ലോ, നിന്റെ അപ്പച്ചിയുടെ അല്ലേ? നിന്റെ പിറന്നാളാവട്ടെ, അപ്പം നമുക്ക് നോക്കാം. ഒരു ഭാര്യയുടെ മുഖത്ത് നോക്കി നിങ്ങൾക്കിതെങ്ങനെ പറയാൻ തോന്നി മനുഷ്യ? അപ്പം നിങ്ങൾ ഒരുങ്ങിക്കെട്ടി നടക്കുന്നതോ? മതി ഇത്രയ്ക്ക് ഒരുങ്ങിയത് എന്നും പറഞ്ഞ് കണ്ണാടിയുടെ മുന്നിൽ അവൾ തടസ്സമായി നിന്നു. ആരൊരുങ്ങിക്കെട്ടിന്നാ? ഒരു ഡ്രസ്സ് ഇട്ടതാണോ ഈ ഒരുങ്ങൽ? നിങ്ങൾ പെണ്ണുങ്ങളെപ്പോലെ ഞങ്ങൾ ആണുങ്ങളെ അഞ്ചാറ് കോട്ട് പുട്ടിയടിക്കാറൊന്നുമില്ല. ഇതെന്റെ നാച്ചുറൽ ബ്യൂട്ടിയാ. അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല. ആർക്കസൂയ? ഞാനെന്തിനാ അസൂയപ്പെടണം? ഇല്ലെങ്കിലേ നിന്നെപ്പോലുള്ള പെടക്കോഴികളുടെ വായുനോട്ടം താങ്ങാൻ പറ്റുന്നില്ല. ഈ കോസ്റ്റ്യൂമിൽ കണ്ടാൽ എന്താവും എന്തോ. അതും പറഞ്ഞ അഭിയെ അവൻ ഇടം കണ്ണിട്ട് നോക്കി. വലിയ ടോവിനോണെന്നാ വിചാരം. അഭി പിറുപിറുത്തു. നിന്റെ ഫ്രണ്ട്സൊക്കെ വരുന്നുണ്ടാവുമല്ലേ? എന്തിന്? അതിന് എന്റെ അല്ലല്ലോ പിറന്നാൾ, അപ്പച്ചിയുടെ അല്ലേ? എന്നാലും വിളിക്കായിരുന്നു. നമ്മുടെ കല്യാണം പെട്ടെന്ന് നടന്നതല്ലേ, എല്ലാവരെയും പരിചയപ്പെടായിരുന്നു. ദൈവമേ, ഇങ്ങേരുടെ ഉള്ളിലും കോഴി സ്വഭാവം ഉണ്ടായിരുന്നോ? ഏയ്, ചുമ്മാ ചോദിച്ചതാവും. എന്നാലും സൂക്ഷിക്കണം, അഭി മനസ്സിൽ കരുതി. എന്നിട്ട് പറഞ്ഞു, അതിന്റെ ആവശ്യമൊന്നുമില്ല. അതുമല്ല, എന്റെ ഫ്രണ്ട്സ് എന്ന് പറയാൻ അരുണും ആദ്യവും ആരും മാത്രമേ ഉള്ളൂ. അവരെ വേണേൽ പരിചയപ്പെടുത്തി തരാം. ഹോ, വലിയ തമാശക്കാരി വന്നിരിക്കുന്നു. പക്ഷേ ചിരി വരുന്നില്ല. അതിന് ചിരിക്കാൻ ഞാൻ പറഞ്ഞോ? എന്നാ ചേട്ടൻ പോട്ടെ എന്നും പറഞ്ഞ് അവളുടെ കവിള് പിടിച്ച് കൊഞ്ചിച്ചു. ഒരുങ്ങിക്കെട്ടി പോകുന്നത് കണ്ടാ തോന്നും ഇങ്ങേരുടെ കല്യാണാണെന്ന്. അഭി പിറുപിറുത്തു. സിദ്ധു നടക്കാനൊരുങ്ങിയതും അഭി പിറകിൽ നിന്ന് വിളിച്ചു, സിദ്ധു ഏട്ടാ.
അപ്പോൾ ഞാൻ അഭി വാക്കുകൾ പൂർത്തിയാക്കിയില്ല. അപ്പോൾ ഞാൻ എപ്പോൾ ഞാൻ അതല്ല, ഏതല്ല, ദേ മനുഷ്യ, എനിക്ക് ഈ ഡ്രസ്സ് മാറണം, കുളിക്കണം, പിന്നെ സാരി ഉടുക്കണം. അതിന് ഞാനെന്ത് വേണം? ഞാനെന്ത് വേണമെന്നോ? ഞാനെങ്ങനെ ഇതൊക്കെ ഒറ്റയ്ക്ക് ചെയ്യും? ഇത്രയും നാൾ നിങ്ങളായിരുന്നില്ലേ സഹായിച്ചത്? സോറി, നീ ഒരു കാര്യം ചെയ്യ്, ആരുവിനെയോ അമ്മയോ സഹായത്തിന് വിളിച്ചോ. എനിക്കിത്തിരി തിരക്കുണ്ട് എന്നും പറഞ്ഞ് അവളുടെ കവിളിൽ ഉമ്മ കൊടുത്ത് ധൃതിയിൽ അവിടുന്ന് പോയതും അഭി വിചാരിക്കുകയാണ്, ഇയാൾക്കെന്താ പതിവില്ലാത്ത ഒരു ഇളക്കവും ഒരുക്കവും? ഇനിയിപ്പോൾ ഇയാൾക്ക് ഞാനറിയാത്ത കാമുകിയോ മറ്റോ? ഇന്നിനി അവളെങ്ങാനും വരുന്നുണ്ടായിരിക്കുമോ? സമ്മതിക്കില്ല ഞാൻ. നിങ്ങൾക്ക് തിരക്കാണല്ലേ? നിങ്ങളുടെ തിരക്ക് ഞാൻ തീർത്തു തരാം എന്ന് മനസ്സിൽ പറഞ്ഞു അഭി ആരുവിനെ വിളിച്ച് പെട്ടെന്ന് റെഡിയായി മേലെടുത്ത് വീട്ടി. മാള് കുനിഞ്ഞു നിന്ന് വാർഡ്രോബിലേക്ക് തല കുമ്പിട്ട് നിന്ന് എന്തോ കാര്യമായി തിരയുന്നതിനിടയിലാണ് ജുബയുടെ സ്ലീവ് മടക്കിക്കൊണ്ട് ആകാശ് മുറിയിലേക്ക് കയറി വരുന്നത്. നാളെ നാളെ എന്നും പറഞ്ഞ് തന്നെ പറ്റിക്കുന്ന അവൾക്കിട്ടൊരു പണി കൊടുത്താലോ എന്ന് കരുതി ഒച്ചയുണ്ടാക്കാതെ അവളുടെ അരികിലേക്ക് ചെന്ന് തൻ്റെ അരക്കെട്ട് കൊണ്ട് അവളെ ഒന്ന് തള്ളിയതും അവൾ ബാലൻസ് കിട്ടാതെ നിലത്തേക്ക് വീണു പോയിരുന്നു. നിലത്ത് വീണ മാളു എന്താണ് സംഭവിച്ചത് എന്നറിയാതെ കയ്യും തടവി തല ഉയർത്തി നോക്കിയപ്പോൾ മുന്നിൽ വളിച്ച ചിരിയുമായി ആകാശ് നിൽക്കുന്നു. നിങ്ങളെന്തിനാ എന്നെ തള്ളിയിട്ടത്? മാളു അവിടെ നിന്ന് തന്നെ ചോദിച്ചു. ഞാനൊന്നും ചെയ്തിട്ടില്ല. ഞാൻ ഇങ്ങോട്ട് വരുമ്പോഴേ നീ വീണ് കിടക്കുന്നതാണ് കാണുന്നത്. ആക്ച്വലി എന്താണ് മാളു സംഭവിച്ചത്? തൽക്കാലം നിങ്ങൾ പറഞ്ഞത് ഞാൻ വിശ്വസിച്ചു എന്ന് നിങ്ങൾ വിശ്വസിച്ചോളൂ കേട്ടോ. എന്തോന്നാ കുന്തം, ആ കൈങ്ങ് തന്നാൽ ഞാൻ എഴുന്നേൽക്കട്ടെ. മാളു അവനെ നേരെ കൈ നീട്ടിക്കൊണ്ട് പറഞ്ഞു. എനിക്കറിയാം മോളെ, നീ എന്നെ കൂടി വീഴ്ത്താനല്ലേ? വീഴ്ത്തിക്കോളൂ, എനിക്ക് കുഴപ്പമില്ല, അതിനിടയിലെ ഞാൻ ഗോളടിച്ചോളാം എന്ന് മനസ്സിൽ പറഞ്ഞു ആകാശ് അവളുടെ കൈ പിടിച്ചു. മണ്ടൻ എന്ന് മനസ്സിൽ പറഞ്ഞ് മാളു അവനെ വലിച്ചു താഴെയിടാൻ നേരം ആകാശ് എല്ലാം മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ നേരെ ചെന്ന് വീണത് അവളുടെ മേലേക്കും. അവൻ തൻ്റെ മേലെ വീണപ്പോൾ മാളു ബാലൻസ് കിട്ടാതെ തറയിലേക്ക് വീണു, കൂടെ ആകാശും. അതിനിടയിൽ ആകാശ് തൻ്റെ ചുണ്ടുകൾ കൃത്യമായി അവളുടെ ചുണ്ടിൽ പതിപ്പിക്കാനും മറന്നില്ല. തൻ്റെ മേലെയായി അമർന്നവൻ്റെ ചുണ്ടുകൾ തൻ്റെ ചുണ്ടിൽ പതിഞ്ഞതും മാളുവിൻ്റെ കണ്ണുകൾ ഇപ്പോൾ പുറത്തു വരും എന്ന പോലെ തള്ളിയിരിപ്പാണ്. അവളുടെ കീഴ്ചുണ്ട് ഒന്ന് നുണഞ്ഞുകൊണ്ട് ചെറുതായി കടിച്ചുവിട്ട് അവളുടെ കാതോരം പതുക്കെ പറഞ്ഞു, മാളൂസേ, നമുക്ക് ഈ ബർത്ത്ഡേക്കുള്ള പോക്കങ്ങ് ക്യാൻസലാക്കിയാലോ? എനിക്കങ്ങനെ രാത്രി തന്നെ വേണമെന്നൊന്നുമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞ് അവളുടെ കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. ആകാശേട്ടാ, എന്തായത്? എഴുന്നേക്ക്, ഡോർ തുറന്ന് കിടക്കുകയാണ്. അതാണ് മാളുവിൻ്റെ പ്രശ്നം. ചേട്ടനെ പെട്ടെന്ന് അടച്ചിട്ട് വരാവേ. അതൊന്നും വേണ്ട. അപ്പോൾ അടക്കണ്ടേ? എന്നാ വേണ്ട, നിങ്ങളൊന്ന് എഴുന്നേറ്റേ. ഇല്ല എന്നും പറഞ്ഞ് അവളുടെ കഴുത്തിൽ ചുംബിച്ചതും മാളു പൊള്ളിപ്പിടഞ്ഞു പോയി. അവൻ്റെ കൈകൾ അവളുടെ ടീഷർട്ടിനുള്ളിലേക്ക് കടന്നതും മാളു ഒരു തരം വിറയലോടെ അവനെ പിടിച്ചു തള്ളി ചാടി എഴുന്നേറ്റു. അതൊന്നും പറ്റില്ല, എനിക്ക് കേക്ക് കഴിക്കണം, സദ്യ കഴിക്കണം, അതൊക്കെ ആ സമയത്ത് പോയാലേ കിട്ടുള്ളൂ, ഇതിനൊക്കെ ഇനിയും സമയം കിടക്കുമല്ലേ എന്ന് പറഞ്ഞ് ഉള്ളിലെ പതർച്ച മറച്ചു പിടിച്ചു. അവനെ ശ്രദ്ധിക്കാതെ വീണ്ടും വാർഡ്രോബിൽ തിരയാൻ തുടങ്ങി. അതുകൊണ്ട് ആകാശിന് ചിരി വരാൻ തുടങ്ങി.
നീ കുറേ നേരമായല്ലോ ഈ തപ്പിക്കളിക്കാൻ തുടങ്ങിയിട്ട്, പെട്ടെന്ന് റെഡിയായി വന്നേ എന്ന് പറഞ്ഞ് ഡ്രസ്സൊക്കെ ഒന്ന് നേരെയാക്കി അവൻ എഴുന്നേറ്റു. എൻ്റെ ഈ സാരിയുടെ ബ്ലൗസ് കാണുന്നില്ല, അതാണ് ഞാൻ അന്വേഷിക്കുന്നത്. ഓ അതായിരുന്നോ, ഞാൻ കരുതിയ വല്ല കുട്ടി നിക്കറാവോന്ന്. ആ ടൈപ്പ് എൻ്റെ കയ്യിൽ ഒരെണ്ണം കിടപ്പുണ്ട്, പാകാവോന്നറിയില്ല, വേണേ തരാം. ആകാശ് പറയുന്നത് കേട്ടതും മാളു മുഖം വീർപ്പിച്ചുകൊണ്ട് ചോദിച്ചു, നിങ്ങളുടെ നിക്കറെന്തിനാ എനിക്ക്? അല്ലേലും ഞാനിപ്പോൾ നിക്കർ ഇട്ടുകൊണ്ടാണല്ലോ അങ്ങോട്ട് പോണത്. ഞാൻ കരുതി ആയിരിക്കുമെന്ന്, അതുകൊണ്ട് ചോദിച്ചതാ. നീ പൊതുവെ കുട്ടി നിക്കറാണല്ലോ ഇടാറ്, ദേ ഇതുപോലെ എന്നും പറഞ്ഞ് അവൻ്റെ ഫോണിൽ കിടക്കുന്ന അവളുടെ കുട്ടി നിക്കറിട്ട ഒരു ഫോട്ടോ കാണിച്ചു കൊടുത്തു. കുട്ടി നിക്കറിട്ട് സിം ചെയറിലിരുന്ന് എങ്ങാണ്ടോ നോക്കി കോഫി കുടിക്കുന്ന ഒരു ഫോട്ടോ, നല്ല കിടുക്കാച്ചി ഫോട്ടോ ആയിരുന്നു അത്. അത് കണ്ടത് അവൾ അവനെ നോക്കി ചമ്മിയ മുഖത്തോടെ പറഞ്ഞു, അത് ഞാൻ ചുമ്മാ ഫോട്ടോ എടുക്കാൻ എൻ്റെ കസിൻ സിസ്റ്റർ വീട്ടിൽ വന്നപ്പോൾ അവളെടുത്തതാ, അല്ലാതെ ഞാനിതുപോലെ ഒന്നും ഇട്ട് നടക്കാറില്ല. ആണല്ലേ, എന്നിട്ടാണോ നിൻ്റെ വീട്ടിൽ കബോർഡ് മൊത്തം ഇമാതിരി ഡ്രസ്സൊക്കെ കണ്ടത്? കുട്ടി ഇച്ചിരി പരിഷ്കാരിയാണല്ലേ? ആകാശ് പ്രത്യേക താളത്തിൽ ചോദിച്ചു. കുറച്ച്, അതും വല്ലപ്പോഴും. ഡ്രസ്സൊക്കെ ധരിക്കുന്നവർ അവരുടെ ഇഷ്ടമാണ്, അതിലൊന്നും ഞാൻ കയറി ഇടപെടില്ല. പക്ഷേ ഞാൻ മാത്രം കാണേണ്ടതേ നാട്ടുകാരെ കൂടി കാണിച്ചാ അതിത്തിരി സീനാകുവേ. അങ്ങനൊന്നുമില്ല, ഞാൻ കുട്ടി നിക്കറൊക്കെ വീട്ടിൽ നിന്ന് മാത്രമേ ഇടാറുള്ളൂ. പിന്നെ പുറത്ത് പോകുമ്പോൾ ഇത്തിരി മോഡേൺ വസ്ത്രം ധരിക്കുമെന്നല്ലാതെ ഇയാൾ പറഞ്ഞ പോലെ എല്ലാം കാണിച്ചുകൊണ്ടൊന്നും ഞാൻ നടന്നിട്ടില്ല. എന്നാ നിനക്ക് കൊള്ളാം, പെട്ടെന്ന് റെഡിയായി വാ, ഞാൻ താഴെ കാണും എന്നും പറഞ്ഞ് അവൻ നടക്കാനൊരുങ്ങി. രണ്ട് ചുവടുകൾ വെച്ച ശേഷം അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് അവളുടെ കാതോരം പതിയെ പറഞ്ഞു, ഇനി വീട്ടിൽ പോയി വരുമ്പോഴേ അതൊരെണ്ണം എടുക്കണം കേട്ടോ, എനിക്ക് നിന്നെ അതിട്ടിട്ട് കാണാനേ നല്ല ആഗ്രഹമുണ്ട് എന്നും പറഞ്ഞ് അവളെ നോക്കി കണ്ണിറുക്കി അവിടെ നിന്ന് മെല്ലെ നടന്നു നീങ്ങി. ലക്ഷ്മിയുടെ പിറന്നാൾ അതിഗംഭീരമായി ഇരു വീട്ടുകാരും ആഘോഷിച്ചു. കേക്ക് കട്ട് ചെയ്യാൻ നേരം എല്ലാവരും ചുറ്റും കൂടി നിന്നപ്പോൾ കിഷോർ കുറച്ച് ദൂരെ നിന്നതൊക്കെ നോക്കി കാണുകയായിരുന്നു. എല്ലാവരും അവളുടെ വായിലേക്ക് കേക്ക് വച്ച് കൊടുക്കുകയാണ്. ആദ്യം ലച്ചുവിൻ്റെ വായിലേക്ക് കേക്ക് വെച്ച് കൊടുത്ത ശേഷം ഇത്തിരി കേക്ക് എടുത്ത് അവളുടെ മുഖത്തേക്ക് കൂടി തേച്ചതും അവൾ കൃത്രിമ ദേഷ്യത്തോടെ അവനൊന്ന് നോക്കി ഒരു വലിയ കഷ്ണം കേക്ക് എടുത്ത് അവൻ്റെ വായിലേക്ക് തള്ളിക്കൊടുത്തു. അനു ഹാപ്പി ബർത്ത്ഡേ അപ്പച്ചി എന്നും പറഞ്ഞ് ലച്ചുവിനെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെച്ചപ്പോൾ ലച്ചു അവളെ തിരിച്ച് ഉമ്മ വെച്ചു. അനു മേലേടത്തെ ഏറ്റവും ഇളയ കുട്ടിയാണല്ലോ, അതുകൊണ്ട് എല്ലാവർക്കും അവളോട് വലിയ കാര്യമാണ്. ഇതൊക്കെ ഒരു ചെറിയ ചിരിയാലെ നോക്കി നിൽക്കുന്ന കിഷോറിലേക്ക് ലച്ചുവിൻ്റെ നോട്ടം പാറി വീണു. അവൻ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുന്നത് കണ്ടതും ലക്ഷ്മിയിൽ വെപ്രാളം വന്ന് നിറയുന്നുണ്ടായിരുന്നു. അവൾ പെട്ടെന്ന് നോട്ടം മാറ്റിക്കളഞ്ഞു. നിങ്ങളെന്താ ഇങ്ങനെ മാറി നിൽക്കുന്നത്, അങ്ങോട്ട് വരൂന്നേ? അനുവിൻ്റെ ചോദ്യം കേട്ടാണ് കിഷോർ ലച്ചുവിൽ നിന്നുള്ള നോട്ടം പിൻവലിച്ചത്. മുന്നിൽ നിൽക്കുന്ന 14ഓ 15ഓ വയസ്സ് മാത്രം പ്രായം തോന്നിക്കുന്ന പെൺകുട്ടിയെ കിഷോർ വാത്സല്യത്തോടെ നോക്കി. മോളുടെ പേരെന്താ?
ലച്ചുവിന്റെ ചേട്ടന്റെ മകളാണെന്ന് ഒഴിച്ച് വേറൊന്നും അവൻ അറിയില്ലായിരുന്നു, അതുകൊണ്ടാണ് ചോദിച്ചത്. കൂടാതെ നല്ല ഓമനത്തമുള്ള കുഞ്ഞു മുഖവും. അനുശ്രീന ലച്ചുവിന്റെ ചേട്ടന്റെ മോളാണോ? സുരേഷിന്റെ മോളാണ് ഞാൻ. ആഹാ, സുരേഷിന്റെ മോളാണോ എന്നും പറഞ്ഞ് അവളുടെ കവളിലൊന്ന് തട്ടി. അന്ന് അങ്ങനെയൊന്നും നടന്നില്ലായിരുന്നേൽ ഒരു 25 വയസ്സിലോ മറ്റോ താൻ ലച്ചുവിനെ കെട്ടിയിരുന്നേ ഇതുപോലൊരു മോള് തങ്ങൾക്കുണ്ടായേനെ. കിഷോറിന്റെ മനസ്സിൽ എന്തൊക്കെയോ ചിന്തകൾ വന്നുപോയി. അങ്കിൾ വരൂന്ന് എന്നും പറഞ്ഞ് അനു കിഷോറിന്റെ കൈയും പിടിച്ച് വലിച്ചുകൊണ്ട് ലച്ചുവിന്റെ അരികിലെത്തി. ദാ അങ്കിൾ, ഇതിൽ നിന്ന് കേക്ക് എടുത്തേ, അപ്പച്ചിക്ക് കൊടുത്തേ. അത് പറഞ്ഞെന്ന് കിഷോർ ലച്ചുവിനൊന്ന് നോക്കി. എല്ലാവരും ചുറ്റിലുണ്ട്, അതുകൊണ്ടാണ് താൻ മനഃപൂർവ്വം മാറി നിന്നത്. ഈ കൊച്ചാണെങ്കിൽ വിടാനും തയ്യാറല്ല എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ലച്ചുവിനൊന്ന് നോക്കിയപ്പോൾ അവളൊന്ന് പുഞ്ചിരിച്ചു. കൊടുക്കൂ അങ്കിൾ, ഇല്ലെങ്കിലേ ഞാനിനി മിണ്ടില്ല കേട്ടോ. അനു അധികാരത്തോടെ പറയുന്നത് കേട്ടതും കിഷോറിന് ചിരി വന്നു. അതേ ചിരിയോടെ അവളുടെ മൂക്ക് പിടിച്ച് വലിച്ചു ഒരു ചെറിയ കഷ്ണം കേക്ക് ലക്ഷ്മിക്ക് നേരെ നീട്ടിയപ്പോൾ ലക്ഷ്മി അവനെ തന്നെ നോക്കി വാ തുറന്നു. കേക്ക് ലച്ചുവിന്റെ വായിൽ വെച്ച് കൊടുക്കാൻ നേരാണ് അവളുടെ മൂക്കിലും ചുണ്ടിനും കീഴെയായി പറ്റിപ്പിടിച്ചിരിക്കുന്ന കേക്കിന്റെ ക്രീം അവൻ ശ്രദ്ധിക്കുന്നത്. അന്നേരം അവന്റെ വിരലുകൾ അറിയാതെ അവിടേക്ക് ചലിച്ചു. ചൂണ്ടുവിരൽ കൊണ്ട് മൂക്കിന്റെ മേലെയുള്ള ക്രീമും തള്ളവിരലാൽ ചുണ്ടിന് താഴെയുള്ള ക്രീമും തുടച്ചതും ലച്ചുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. ഒരു പ്രത്യേകതരം ശബ്ദത്തോടു കൂടി ആദ്യവും അരുണും അഭിയും എല്ലാവരും കൂടി ചുമച്ചപ്പോഴാണ് കിഷോറിന് പരിസരബോധം വന്നത്. ചമ്മൽ കാരണം ലക്ഷ്മി നീട്ടിയ കേക്ക് പോലും വാങ്ങാൻ നിൽക്കാതെ